ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur വടക്കേ നടയിൽ ഔട്ടർ റിംഗ് റോഡിൽ അർബൻ ബാങ്കിന് മുന്നിലുള്ള അഴുക്കുചാലിന്റെ മാൻഹോളിൽ നിന്നും മാലിന്യം പുറത്തേക്കൊഴുകുന്നു എന്നാരോപിച്ച് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം. കോടികൾ ചിലവഴിച്ച് പൂർത്തീകരിച്ച അഴുക്കുചാൽ പദ്ധതി പൂർണ്ണ പരാജയമാണെന്ന് പ്രതിഷേധക്കാർ ആരോപിച്ചു. അഴുക്കുചാലിന്റെ മാൻഹോളിൽ നിന്നും മാലിന്യം പുറത്തേക്കൊഴുകുന്നത് മൂലം ഇതുവഴി കടന്നുപോകുന്ന ഭക്തജനങ്ങളും വഴിയാത്രക്കാരും ഈ മാലിന്യം ചവിട്ടി വേണം കടന്നുപോകാൻ. വാഹനങ്ങൾ കടന്നുപോകുമ്പോൾ മലിനജലം പൊതുജനങ്ങളുടെ വസ്ത്രങ്ങളിലേക്ക് തെറിക്കുന്നത് പതിവാണെന്നും പ്രതിഷേധക്കാർ പറഞ്ഞു. വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർ സംഭവസ്ഥലം സന്ദർശിച്ച് അടിയന്തര പരിഹാരം കാണാമെന്ന ഉറപ്പിന്മേൽ പ്രതിഷേധം താൽക്കാലികമായി അവസാനിപ്പിച്ചു. ഇന്നുച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയായിരുന്നു പ്രതിഷേധം. പ്രതിഷേധ സമരത്തിന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി സി എസ് സൂരജ്, മണ്ഡലം പ്രസിഡന്റ് കെ കെ രഞ്ജിത്ത്, നിയോജക മണ്ഡലം secretary V S Navaneeth, block secretary Pratheesh Odattu, മണ്ഡലം സെക്രട്ടറി പി ആർ പ്രകാശൻ എന്നിവർ നേതൃത്വം നൽകി.
അഴുക്കുചാൽ പദ്ധതിയുടെ ഭാഗമായി കുഴിച്ച ഈ മാൻഹോളിൽ നിന്ന് ദിവസങ്ങളോളമായി സെപ്റ്റിക് മാലിന്യം പുറത്തേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഈ പ്രദേശത്തൂടെ കടന്നു വരുന്ന ഭക്തജനങ്ങളായാലും വഴിയാത്രക്കാരായാലും ഈ മാലിന്യം ചവിട്ടിയിട്ട് വേണം ഇതിൽ കൂടെ പോകണമെങ്കിൽ. നിരവധി ദിവസങ്ങളായി ഈ മാലിന്യം പുറത്തേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട്, ഈ അഴുക്കുചാൽ ബന്ധപ്പെട്ട് കോടികൾ കോടികളുടെ തുക വകയിരുത്തിയിട്ടാണ് ഇത്തരം ഒരു പദ്ധതി പൂർത്തീകരിച്ചത്. ഞങ്ങളത് അന്നേ സമയത്ത് പറഞ്ഞത് വളരെ പരാജയമാണ്. ബഹുമാനായ ഗുരുവായൂരിന്റെ എം എൽ എ അടക്കം നിയമസഭയിൽ അഴുക്കുചാൽ പദ്ധതി പൂർണ്ണ പരാജയമാണെന്ന് പറഞ്ഞിട്ടുള്ളതാണ്. ഇത് വീണ്ടും ആ പദ്ധതി പരാജയമെന്ന് വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ മാലിന്യം പുറത്തേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഈ നഗ ന- ഈ വാട്ടർ അതോറിറ്റി തന്നെ നിരവധി ഫണ്ട് ഇതിന് ചെലവഴിച്ചിട്ടുണ്ട്. ഇപ്പൊ വാട്ടർ അതോറിറ്റി അതിന് ഒരു റോബോട്ടിക് സംവിധാനം ചെയ്തിട്ടുണ്ട്, സക്ഷൻ മെഷീനെ കൊണ്ട്. എന്നിട്ടും ഈ മാലിന്യം ഗുരുവായൂരിന്റെ തെരുവീതിയിൽ മുഴുവൻ ഒഴി- ഒഴി- ഒഴുകി നടക്കുവാണ്. ഇതിൽ വലിയ പ്രതിഷേധമുണ്ട്. ഇത് ഈ മാലിന്യം അടിയന്തരമായി പരിഹരിക്കണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
തിരക്കൊഴിഞ്ഞുള്ള ഒരു യാത്ര, എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ, അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത.
എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. Nine one six B I S hallmark gold and nine two five sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.